Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre Primary T T C.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിന് ഉത്തരവാദി ottapalam nagarasabha ഭരണസമിതിയെന്ന് B J P councillor C Sajith. ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ottapalam nagarasabha പദ്ധതി ഭേദഗതി വരുത്താനുള്ള അജണ്ടയുമായി കൗൺസിൽ ചേർന്നതെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും ചർച്ച ചെയ്ത് തീരുമാനിക്കാതെയാണ് ഭേദഗതി തീരുമാനിച്ചത് എന്നും B J P councillor Sajith പറഞ്ഞു.
ottapalam നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഭേദഗതിയും അതുപോലെ തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സ്പില്ലോവർ പദ്ധതികളും അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിൽ പതിനാലാം തീയതി ഈ മാസം പതിനാലാം തീയതി ottapalam nagarasabha കൗൺസിൽ ഹാളിൽ ചേർന്നിരുന്നു. എന്നാൽ പദ്ധതി ഭേദഗതി ചെയ്യുന്നതും സ്പില്ലോവർ അംഗീകരിക്കുന്നതും ഇത് ഡി പി സിക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട കൗൺസിൽ യോഗത്തിന്റെ ഒരു നോട്ടീസ് മാത്രമാണ് സകർമ്മയിലും അതുപോലെ തന്നെ നമുക്ക് നേരിലും കിട്ടിയത്. ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അന്യത്ര എന്ന് പറയുന്ന അജണ്ട not, അതായത് എന്തൊക്കെ വാർഷിക പദ്ധതി പദ്ധതികളാണ് ഭേദഗതി നടത്തുന്നത്, എന്തൊക്കെയാണ് സ്പില്ലോവർ പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള അതിൽ ഏതൊക്കെ പദ്ധതികൾ ഒഴിവാക്കുന്നുണ്ട്, സാമ്പത്തികമായിട്ട് എത്രത്തോളം പ്രശ്നങ്ങൾ ഫണ്ടില്ലായ്മ ഉണ്ട് എന്നൊക്കെ നമുക്ക് കൗൺസിലർമാർക്ക് അറിയേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടും ഈ പറയുന്ന കൗൺസിൽ യോഗത്തിന്റെ നോട്ടീസ് തന്നതിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ കൗൺസിൽ യോഗം തുടങ്ങിയിട്ടും അരമണിക്കൂറായി ഈ പറയുന്ന ഒരു നോട്ട് പോലും ഇല്ലാതെ കൃത്യമായിട്ട് ജനപ്രതിനിധികൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരമില്ലാതെയാണ് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇരുന്നത് ഇരുന്നിരുന്നത്.
ഭരണകക്ഷി കൗൺസിലർമാർ മാത്രം ചർച്ച ചെയ്ത് അംഗീകരിച്ച അജണ്ടയ്ക്ക് കൗൺസിൽ അംഗങ്ങളുടെ പരാതി നിലനിൽക്കുന്നത് കാരണം ഡി പി സി അംഗീകാരം ലഭിച്ചില്ല എന്നു മാത്രമല്ല, ഇന്നലെ ജില്ലാ പഞ്ചായത്തിൽ യോഗം വിളിക്കുകയും യോഗത്തിൽ വീണ്ടും കൗൺസിൽ യോഗം ചേരാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു എന്നും എന്നാൽ ഇപ്പോഴും നഗരസഭാ ഭരണസമിതി അതിന് തയ്യാറായിട്ടില്ല എന്നും ജനങ്ങളുടെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ടാൽ ഭരണസമിതി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്നും സജിത്ത് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി നടന്ന ഡി പി സി യോഗം ottapalam നഗരസഭയുടെ ഭേദഗതിയും മറ്റും ചർച്ചയ്ക്ക് എടുത്തത് കൂടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്ത ആളുകളെയും ottapalam nagarasabha സെക്രട്ടറി, ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ഡയറക്ടർ തുടങ്ങിയവരെയും വിളിച്ച് ഇന്നലെ ഒന്നാം തീയതി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ കാര്യാലയത്തിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെയും പ്ലാനിംഗ് ഓഫീസറുടെയും നേതൃത്വത്തിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു. ചർച്ചയിൽ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും കാരണങ്ങൾ പറഞ്ഞു.
അവസാനം ചർച്ചയുടെ അവസാനം പറഞ്ഞ ജനപ്ര പരാതി നൽകിയ ജനപ്രതിനിധികൾ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്, നിയമാനുസരണം കാര്യങ്ങൾ നടത്തണം. ഇരുപത്തി അഞ്ചാം തീയതി പതിനാലാം തീയതി കൗൺസിൽ ചേർന്നു. ആ പതിനാലാം തീയതി കൗൺസിൽ ചേർന്ന് പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരുന്നത് ഇരുപത്തി അഞ്ചാം തീയതി. അപ്പൊ ഇരുപത്തി അഞ്ചാം തീയതി ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ നേരിട്ട് ഡി പി സിക്ക് അംഗീകരിക്ക് വിടാൻ പറ്റില്ല. ഡി പി സി അങ്ങനെ എടുക്കൂല. പിന്നെ ഇത് കൗൺസിൽ വെച്ച് കൗൺസിൽ യോഗം തീരുമാനിച്ച് ആ കൗൺസിൽ തീരുമാനമായി വിട്ടാൽ മാത്രമാണ് ഡി പി സി എടുക്കുക. അത് ഡി പി സിയുടെ ഭാഗത്തു നിന്നും അതുപോലെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയും ഈ കാര്യങ്ങൾ പറയുകയും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു അടിയന്തര കൗൺസിൽ യോഗം വിളിച്ച് ഇത് അംഗീകരിക്കാവുന്നതാണെന്നും ഭരണസമിതി അത് ചെയ്യാൻ അത് കൗൺസിൽ യോഗം വിളിക്കാൻ തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു തീരുമാനം ഡി പി സി യോഗ ഡി പി സി ചെയർമാനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ഉൾപ്പെടെ എടുക്കുകയാണ് അവിടെ ഉണ്ടായത്. അടിയന്തരമായി കൗൺസിൽ കൂടിയിട്ട് D P C site close ആവുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് പദ്ധതി റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വിടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ആ യോഗത്തിൽ ചർച്ച ചെയ്ത് അവസാനം തീരുമാനമുണ്ടായത്. എന്നാൽ ഇതിനുശേഷം കൗൺസിൽ വിളിക്കാനുള്ള തീരുമാനമൊന്നും ഇതുവരെ ottapalam nagarasabha ഭരണസമിതി എടുത്തിട്ടില്ല.